എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ അതിരാവിലെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ പപ്പ രാവിലെ എഴുന്നേറ്റിട്ട് മുറ്റം നനക്കലും ചെടി നനക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾക്കൊരു 10 മണിയോടുകൂടി ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പപ്പ രാവിലെ എഴുന്നേറ്റ് അത് ചെയ്യുന്നത്. ഇപ്പോൾ പള്ളി പോകേണ്ട സമയത്താണെന്നുണ്ടെങ്കിലും പപ്പ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 6:30 മണിയോടുകൂടിയൊക്കെ എഴുന്നേറ്റ് വന്നതൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നെനിക്ക് രാവിലെ വലിയ ജോലികളൊന്നുമില്ല. എനിക്ക് യൂട്യൂബ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തതിന് ശേഷം പിന്നെ ഈ ഒരു വീട്ട് ദോശ മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ കയ്യിൽ ചെറുപയറിൻ്റെ കറി ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലെഫ്റ്റ് ഓവർ കറിയും കൂട്ടിയിട്ട് നമ്മൾ രണ്ടാളും ഈ ദോശ കഴിച്ച്. റയൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ റയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടി ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ട, അവൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാമെന്ന്. അപ്പോൾ പിന്നെ വേറൊരു ജോലിക്ക് നിന്നില്ല. ഞാനും പപ്പയും കൂടി പെട്ടെന്ന് തന്നെ ഒരു 10:15 തന്നെ ഇറങ്ങി. ഇപ്പോൾ ഞങ്ങളുടെ അങ്കിളിനെയും കൂടി പിക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം അങ്കിള് ഒറ്റക്കാണ് ഉള്ളത്, അതുകൊണ്ട് ഞങ്ങളാണ് കൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് വൈപ്പിലേക്കാണ്. അപ്പോൾ റോറോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. കാറ് നമ്മൾ റോറോയിൽ കയറ്റണില്ല, കാരണം വൈപ്പിൻ കരയിലേക്ക് കടന്നാൽ മാത്രം മതി. പിന്നെ കാർ ഓടിക്കാനുള്ള ദൂരമൊന്നുമില്ല, നേരെ പള്ളിയിലേക്കാണ് നമുക്ക് കയറാനുള്ളത്. അപ്പോൾ കാർ അവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടിട്ടാണ് പിന്നെ അത് വൈപ്പിൻ കരയിലേക്ക് കടക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്നത് പപ്പയുടെ അമ്മാവൻ്റെ മോൻ്റെ മൂത്ത മോൻ്റെ 20-ാമത്തെ ആണ്ടിനാണ്. അപ്പോൾ 20 വർഷം മുൻപ് അപകടത്തിലാണ് ക്ലാരൻസേട്ടൻ മരിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരുടെ വിവാഹം കഴിഞ്ഞിട്ടൊരു 15 വർഷം എന്തോ ആയിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്ക് അത് അറിയില്ല. കാരണം ഞാൻ വിവാഹം കഴിച്ച് വരുമ്പോൾ അവർക്കൊരു 3 വയസ്സുള്ള കുട്ടി ഉണ്ട് ആ സമയത്ത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 35 വർഷമായി കാണണം വിവാഹം കഴിഞ്ഞിട്ടെന്ന് തോന്നണം. ഇനി അതിലും കൂടുതലായിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ക്ലാരൻസ് ചേട്ടൻ ക്യാപ്റ്റനായിരുന്ന് കപ്പലപകടത്തിൽ തന്നെയാണ് ആൾ മരിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് പള്ളിയിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങളുടെ അങ്കിള് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങി. കാരണം നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്.
അപ്പോൾ അങ്കിളാണെന്നുണ്ടെങ്കിലും ഇവിടെ വൈപ്പിൽ ജനിച്ചു വളർന്നതാണ്. പപ്പയുടെ അമ്മയുടെ കസിൻ ബ്രദറാണ് ഈ അങ്കിള്. അതായത് പപ്പയുടെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ് ഈ ഞങ്ങളുടെ അങ്കിള്, ജോസി അങ്കിളെന്ന് പറയും. അപ്പോൾ ഈ അങ്കിളെന്ന് പറയുമ്പോൾ നമ്മളുടെ തറവാട് വീടിൻ്റെ തൊട്ട് മുൻപിൽ തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിവാഹം കഴിച്ച് അവിടെ ചെന്നതിന് ശേഷം ഈ അങ്കിളും ഫാമിലിയൊക്കെ ഇട്ട് വളരെ സ്നേഹത്തിൽ ഇന്ന് വരെയും വളരെ സന്തോഷത്തിലാണ് പോകുന്നത്. അപ്പോൾ അങ്കിളിൻ്റെ ഭാര്യ ഇപ്പം മരിച്ചിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പള്ളിയിൽ വന്നു കഴിയുമ്പോൾ ഈ പള്ളിയങ്കണം കാണുമ്പോൾ ഇല്ലേ, ഒരു യൂറോപ്യൻ സ്റ്റൈൽ പോലെ എനിക്ക് തോന്നുക. ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് ഈ ഗ്രോട്ടോ കാണാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളമില്ല, വെള്ളം ഇട്ടിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ്. പിന്നെ അത് കൊതുകും ഒക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കാം അവർ വെള്ളം ഇട്ടിട്ടില്ല. ഇപ്പോൾ വെറുതെ അത് കിടക്കുന്നത്. വെള്ളവും കൂടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ ഇതേതായാലും വാട്ടർ ഫ്രണ്ടായിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു മനോഹാരിത ഈ പള്ളിക്കുണ്ട്, നല്ല ഭംഗിയാണ്. ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ നടന്ന് അങ്ങനെ ഇവിടെ ഫുട്പാത്ത് ഉണ്ട്, അതിൽ കൂടിയൊക്കെ നടന്ന് അങ്ങനെയൊക്കെയാണ് തിരിച്ചു പോരുക. അത്രയും മനോഹരമായൊരു സ്ഥലമാണ്. പിന്നെ ഇത്തവണ അങ്ങോട്ടൊന്നും നടന്നില്ല, കാരണം അങ്കിളുള്ളതുകൊണ്ട് തന്നെ അങ്കിളിന് കൂടുതലൊക്കെ നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട് കാണും. കാരണം അങ്കിളിന് 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള. അങ്ങനെ അതേ പള്ളിയിൽ കാഴ്ചവെപ്പിൻ്റെ സമയമാണ്, എല്ലാവരും കാഴ്ചവെപ്പ് കൊടുത്ത് തിരിച്ചു പോരുന്നതാണ് കേട്ടോ. അങ്ങനെ പള്ളി കഴിഞ്ഞ് നേരെ ഭക്ഷണത്തിനായിട്ട് ഹാളിലേക്ക് കയറി. അപ്പം ഞാൻ ആ സ്റ്റേജിലേക്ക് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും രാജുവിൻ്റെ മുഖം ഇതിനകത്ത് കിട്ടിയില്ല. പപ്പടയിലെ അളിയനാണ്. അപ്പം ഞാൻ ഈ സ്റ്റേജിലേക്ക് മാത്രം നോക്കി പോണത് രാജുവിന് മനസ്സിലായി. അപ്പം രാജു പറഞ്ഞു തട്ടി വീഴലേട്ടാന്ന് പറഞ്ഞപ്പോഴാണ് ഇത് രാജുവാണെന്ന് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇതാണ് ക്ലാരൻസ് ചേട്ടൻ. അപ്പോൾ ആ ഫോട്ടോയിൽ ഗ്ലെയർ അടിക്കുന്നുണ്ട്, റിഫ്ലക്ഷൻ മുകളിലുള്ള കുറച്ച് ലൈറ്റിൻ്റെ റിഫ്ലക്ഷനാണത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും എനിക്ക് അത് കാണിക്കാനേ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ക്ലാരൻസിൻ്റെ വൈഫ് ഗ്ലാഡീസ്. 3 മക്കളാണുള്ളത്. ഈ കുഞ്ഞ് ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നൊരു കുഞ്ഞാണ് കേട്ടോ. പിന്നെ ക്ലാരൻസിൻ്റെ അനിയനാണിത്. ഞങ്ങൾ സ്നേഹത്തോടെ റോഷൻ എന്ന് വിളിക്കും. ഒഫീഷ്യൽ നെയിം ജെങ്കിൻസ് എന്നാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം ആൾ വന്നിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ബോംബെ ബോയ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ട് ഇവർ രണ്ടാളുമൊക്കെ എപ്പോഴും ബോംബെയിലൊക്കെ ഒന്നിച്ച് ജോലിയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കുന്നതാണ്. അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ക്ലാരൻസിൻ്റെ മൂത്ത മോനാണ് ഇപ്പോൾ കണ്ടത്. ഐൻസ്റ്റീൻ എന്നാണ് പേര്. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ കണ്ട് കണ്ടിങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഷീലുവിൻ്റെ ബ്രദറും വൈഫാണ്. അപ്പുറത്ത് ഇരിക്കുന്നത് ഇവിടുത്തെ ആൻറ്റി രണ്ടാമത്തെ മോൻ, അത് ടെറൻസ് എന്നാണ് പേര്. അത് മരിച്ചുപോയി, അതിൻ്റെ വൈഫാണത്. പിന്നെ എൻ്റെ ഇത് പപ്പയുടെ പെങ്ങളും, ഇത് പപ്പയുടെ അമ്മയുടെ അനിയത്തിയുടെ മോള് നാൻസി ചേച്ചി. പിന്നെ ഇത് പപ്പയുടെ അളിയൻ ഇത് മാണച്ചൻ ചേട്ടൻ. പിന്നെ ഇത് ഷീലുവിൻ്റെ ഹസ്ബൻഡാണ് റോഷൻ. അപ്പം അങ്ങനെ ഷീലുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെപ്പോഴും വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. ഇത് ഗ്ലാഡീസിൻ്റെ മോളുടെ ഭർത്താവിൻ്റെ പാരൻസാണ് ഇത്, അമ്മ, മറ്റേത് പപ്പ. അത് ഷീലുവിൻ്റെ മോനാണ്, റോഷൻ്റെ മോനാണ് ഇളയത്. അപ്പോൾ ഷീലുവിനും റോഷനും വലിയൊരു മോനുണ്ട് കേട്ടോ. അവൻ ന്യൂസിലാൻഡിലാണ്. ഏകദേശം 27 വയസ്സായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. 27 വയസ്സുള്ള വലിയ മോനുണ്ട്. അവൻ ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ അവിടെയാണ്. അപ്പോൾ അങ്ങനെ റോഷനൊക്കെ എനിക്ക് വേണ്ടി സഹകരിക്കുന്ന കേട്ടോ, വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ നല്ല സഹകരണമാണ്. അപ്പോൾ മോനെയൊക്കെ വിളിച്ച് നിർത്തി. അങ്ങനെ എപ്പോഴും റോഷൻ അങ്ങനെ കിട്ടാറില്ല, റോഷൻ എപ്പോഴും തിരക്കിലായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ റോഷനെ കിട്ടിയത് കൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ റോഷനും ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ ഷീലുവിൻ്റെ ബ്രദറും വൈഫും പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ യാത്ര പറഞ്ഞുകൊണ്ട് നിൽക്കണേന്. അപ്പോൾ അവരുമൊക്കെ വളരെ സന്തോഷമാണ് വീഡിയോയിലൊക്കെ വരാൻ. വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ളവരെ മാത്രമേ ഞാനങ്ങനെ വീഡിയോ എടുക്കാറുള്ളൂ. പിന്നെ നാൻസി ചേച്ചിയുടെ ഹസ്ബൻഡ് പീറ്റർ ഏട്ടൻ, നാൻസി ചേച്ചിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് റാഫി ചേട്ടൻ, പിന്നെ പപ്പയുടെ ആൻറ്റി, നമ്മളന്ന് നവതിയൊക്കെ ആഘോഷിച്ചില്ലേ ആൻറ്റി. പിന്നെ ആൻറ്റിയുടെ ഒരു മോള് ടാനി ചേച്ചി അവിടെ ദൂരെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ എല്ലാവരെയും കണ്ട്, ഇത് പപ്പയുടെ പെങ്ങൾ. അപ്പം അങ്ങനെ എല്ലാവരെയും കുറേ നേരമൊക്കെ കണ്ട് സംസാരിച്ച്. ഇത് ഞാൻ പറഞ്ഞില്ലേ ടെറൻസ് ചേട്ടൻ്റെ മക്കളാണിത് രണ്ടും. ഒരു മോളും കൂടിയുണ്ട്, അവൾ വിദേശത്താണ്. അപ്പോൾ ഈ മോന് 1 വയസ്സ് പ്രായമായപ്പോഴാണ് അവൻ്റെ ഡാഡി അപകടത്തിൽ മരണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ 2 പേരാണ് ആ കുടുംബത്തിൽ നിന്ന് മരിച്ചത്. 3 ആൺമക്കളിൽ ഇപ്പോൾ റോഷൻ മാത്രമാണ് ഉള്ളത്. ക്ലാരൻസ് ചേട്ടനും ടെറൻസ് ചേട്ടനും മരിച്ച്. ടെറൻസ് ചേട്ടനും നല്ല പ്രായത്തിൽ തന്നെയാണ് മരിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ 3 പേരും, റൂണ ഈ പരിപാടിക്കും വന്നിട്ടില്ല. റൂണ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് റൂണക്ക് ലീവില്ല, അതുകൊണ്ട് റൂണ എത്തിയിട്ടില്ല. ഇത് തിങ്കളാഴ്ചയല്ലേ. അങ്ങനെ ഏതായാലും ഞങ്ങൾ മൂന്നുപേരും കൂടി നിന്ന് കുറേ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെയാണ് ഒരു ഫോട്ടോ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നമ്മൾ പിരിഞ്ഞു പോരുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ എന്തായാലും എടുത്തിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരും ചേർന്നിട്ട് ഫാമിലിയിലെ എല്ലാ ആളുകളും ചേർന്നിട്ടൊരു ഫോട്ടോ ഏറ്റവും അവസാനം എടുക്കും. പക്ഷേ നമ്മളങ്ങനെ അത്രയും ടൈം നിൽക്കൂല, പെട്ടെന്ന് തന്നെ പോരും. കാരണം നമ്മളുടെ റൂബി ഇവിടെ വിഷമിച്ചിരിക്കണേലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോരും. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയുള്ള ഗ്രൂപ്പ് ഫോട്ടോയിൽ ഞങ്ങൾ സാധാരണ ഉണ്ടാകാറില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോരും. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ റൂബി എന്നെ കാത്തിരിക്കണേണ്. പിന്നെ അവളെ സന്തോഷിപ്പിക്കാനായിട്ട് റയൻ വേഗം ജെർക്കിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത്. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് റൂബിക്ക് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കൻ തീർന്നിരുന്നേച്ചി. അപ്പോൾ അവൾക്ക് ചിക്കൻ ഓർഡർ ചെയ്ത് ചിക്കൻ വേവിച്ച് അതൊക്കെ കൊടുത്ത് പിന്നെ ബ്ലിങ്കിറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത്. അപ്പോൾ ഇത് പൊങ്കലെന്നൊക്കെയാണ് ഇപ്പോൾ കവറിൽ എഴുതിയേക്കണത് കേട്ടോ. ഓരോ ഫെസ്റ്റീവ് സീസണിലും അതനുസരിച്ചിട്ടുള്ള കവറുകളാണ് അവരുണ്ടാക്കുക. അതിനകത്താണ് സാധനങ്ങളും തന്നെ. ഇപ്പോൾ ക്രിസ്മസിൻ്റെത് ഇപ്പോഴും തരണുണ്ട് കേട്ടോ. കവറ് തീരാത്തതുകൊണ്ട് അതിലേക്ക് ഇട്ട് തരണുണ്ട് ഇടക്ക്. ഇപ്പം പിന്നെ നമ്മളധികം ബ്ലിങ്കിറ്റ് മേടിക്കുന്നില്ലല്ലോ, റോജർ ഇല്ലാത്തത് കൊണ്ട്. അപ്പം അതുകൊണ്ട് കുറവാണ് മേടിക്കൽ ബ്ലിങ്കിറ്റ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്തിരി പാലും തൈരും ഒക്കെ വെറുതെ ഇങ്ങനെ മേടിച്ചതാണ്. ആകെ വേണ്ടത് ഗോതമ്പ് പൊടി മാത്രമാണ്. അത് തീർന്നിരുന്നേ. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി നോക്കിയപ്പോൾ തീർന്നിരിക്കണം. അപ്പോൾ ഏതായാലും ഒരു ഗോതമ്പ് പൊടിക്ക് വേണ്ടിയാണ് ഇത്രയും സാധനം ഞാൻ മേടിച്ചത്. 200 സംതിങ് രൂപ ആകണമല്ലോ, അതിന് വേണ്ടിയിട്ട് അത്രയും സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ റൂബി വീണ്ടും ജെർക്കിയുടെ സ്മെല്ല് കേട്ട് വന്ന് നോക്കണേണ് കേട്ടോ. അതവൻ നമ്മുടെ ആ പാനൽ ഇതിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ജെർക്കിയുടെ അത് ഇപ്പോഴാണ് സ്കാൻ ചെയ്തത്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൾ വിചാരിച്ച് അവൾക്ക് കൊടുക്കാനാണെന്ന്. അപ്പം ഞാനേതായാലും ചപ്പാത്തി ഉണ്ടാക്കുന്നത് മാവ് കുഴക്കണത് നമ്മുടെ സ്റ്റാൻഡ് മിക്സറിൽ തന്നെയാണ്. ഇപ്പോൾ ഈ സ്റ്റാൻഡ് മിക്സർ വന്നതിന് ശേഷം എന്തെങ്കിലും കുഴക്കണമെന്നുള്ള ചിന്തയാണ് ഇപ്പം എനിക്കുള്ളത്. കാരണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഇൻട്രസ്റ്റാണ് ഇത് ഉപയോഗിക്കാനായിട്ട്. വളരെ എളുപ്പവും നിമിഷം നേരം കൊണ്ട് 3 മിനിറ്റാണ് ആകെ ആവണത് ഈ മാവെല്ലാം കുഴച്ചെടുക്കാനല്ലേ. 3 മിനിറ്റ്. നമ്മൾ എത്ര നേരം കുഴച്ച് നമ്മുടെ കൈയെല്ലാം പിന്നെ ഒട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ വരില്ലേ. ഇതങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇപ്പം ഞാൻ 3 കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മാവെന്ന് പറയുമ്പോൾ 4 അല്ലെങ്കിൽ 5 ചപ്പാത്തി ഉണ്ടാക്കാം മാക്സിമം. പിന്നെ കുഞ്ഞു ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ 4 അല്ലെങ്കിൽ 5 കണക്കിനാണ് ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ 3 കപ്പ് പൊടിയും അതിന് ഒരു 1.25 കപ്പ് വെള്ളവും ഒഴിച്ച് ഇത്തിരി ഉപ്പും ഇത്തിരി എണ്ണയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ അതിലേക്ക് നോക്കണ്ട, അത് കുഴച്ചെടുത്തോളാം. ആദ്യം ഒരു സ്പീഡിലിടും, പിന്നെ 2 സ്പീഡ്, മാക്സിമം 3 സ്പീഡിൽ മാത്രമേ നമ്മൾ ഡോ തയ്യാറാക്കുമ്പോൾ സ്പീഡിൻ്റെ ആ ഒരു കണക്കതാണ്. 8 സ്പീഡുണ്ടെങ്കിൽ നമ്മൾ ഡോ ചെയ്യുമ്പോൾ 3 സ്പീഡ് വരെ ആക്കാൻ പാടുള്ളൂ. മറ്റേ വിസ്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം 8 സ്പീഡ് വരെ നമുക്കാക്കാം. അപ്പോൾ ഈ ഒരു ഇത് പോട്ട് കവർ വെച്ചില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടിയെല്ലാം നമ്മളുടെ മെഷീൻ്റെ ഉള്ളിയെ കടിച്ചിങ്ങനെ അവിടെ കുത്തുകുത്തായിട്ട് പാട് കിടക്കും. അപ്പോൾ ചുറ്റും ഇത്തിരിയൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് വെച്ചിട്ട് പിന്നെ അതങ്ങോട്ട് മാറ്റിയേക്കും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അവസാനം വരെ ഇങ്ങനെ വെക്കാം. എങ്കിൽ തന്നെയും ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു സ്പ്ലാഷ് കവർ അതെടുത്ത് മാറ്റും ഞാൻ. അങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ ആയി വന്നത് കേട്ടോ. ഞാനിത് ടൈം ലാപ്സിലിട്ട് കാണിച്ചതാണ്. അത് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല വീഡിയോ. ടൈം ലാപ്സിലിട്ട് കഴിയുമ്പോൾ ആ ഒരു പെട്ടെന്ന് അത് ആയി വരണത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്രയും സമയമായിട്ടുള്ളൂ, 3 മിനിറ്റ് താഴെയാണ് അയക്കണത്. ഡോ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച്, പപ്പക്ക് ചപ്പാത്തി മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പപ്പക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പപ്പക്കും കൂടി വേണമെന്നുണ്ടെങ്കിൽ വേറെ വല്ലതും ഉണ്ടാക്കണം, കാരണം പപ്പ ചിക്കൻ കഴിക്കൂല. പിന്നെ വേഗം അതിൻ്റെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം അരിഞ്ഞെടുത്ത്. ഇപ്പോൾ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ ഈ ക്രിസ്മസും ജനുവരിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ല. ബാക്കി ആ സമയത്ത് ക്ലീൻ ചെയ്ത് വെച്ചത് തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ ക്ലീൻ ചെയ്തിട്ടില്ല. കാരണം നമുക്ക് അധികം ഉപയോഗമൊന്നുമില്ല. ഇനി റോജറൊക്കെ വരുമ്പോൾ മാത്രമാണ് കൂടുതൽ ചിലവുകളൊക്കെ ഇത് ഇങ്ങനെയുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടുതലാകുന്നത്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നമ്മൾ ആ സമയത്താണ് എല്ലാം ക്ലീൻ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ സാധാരണ ഒരു നാടൻ ചിക്കൻ കറി. എനിക്കിതിനകത്തേക്ക് ഒരു ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ തേങ്ങ ചിരണ്ടാനും ഒക്കെ മടിയായതുകൊണ്ട് ചിരണ്ടി വെച്ചതൊക്കെ തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു നാടൻ ചിക്കൻ കറി. അപ്പോൾ റയന് ഇഞ്ചിയും വെളുത്തുള്ളിയും കടിക്കണത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ മിക്സിയിൽ. എനിക്കൊട്ടും ഇഷ്ടമല്ല പേസ്റ്റ് ഇടുന്നത്. പക്ഷേ അവന് അത് കടിക്കണതും ഇഷ്ടമല്ല. അപ്പോൾ അവനല്ലേ, അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തു. പിന്നെ എന്താ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മണം മാറി ചിക്കനും കൂടി ഇട്ടിട്ട് ഒരിത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിച്ച്, കാരണം അതിന് ഇത്തിരി ഗ്രേവി വേണം. അപ്പോൾ ഞാൻ ചപ്പാത്തിയുടെ ആ ഒരിത് ഓൺ ചെയ്തിട്ടേക്കണേണ്. അതൊന്ന് കല്ല് ചൂടാകുന്ന നേരത്ത് ഇതും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചപ്പാത്തി വേഗം വേഗം അങ്ങോട്ട് ഉണ്ടാക്കാം. പിന്നെ ക്ലാരൻസ്, മരിച്ചു പോയ ക്ലാരൻസിൻ്റെ 3 കുട്ടികളാണെന്ന് ഞാൻ പറഞ്ഞില്ല. അതിൽ മൂത്ത മോള് കല്യാണം കഴിച്ച് അവൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. പാം എന്നാണ് അവളുടെ പേര്. അവൾ കാനഡയിലാണ് ഭർത്താവ് മൊത്തിട്ട്. പിന്നെ രണ്ടാമത്തെ മോള് UK-യിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇത് മകൻ മാത്രമാണ് ഗ്ലാഡിസിൻ്റെ കൂടെ നാട്ടിലുള്ളത്, ഐൻസ്റ്റീനൊക്കെ ഞാൻ നേരത്തെ തന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐൻസ്റ്റീനും ഇവിടെ നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഐൻസ്റ്റീനും ഗ്ലാഡിസും മാത്രമാണ് വീട്ടിലുള്ളത്. ഞാൻ വീട്ടിലില്ലാതിരുന്നത് കൊണ്ട് റൂബി കുഞ്ഞ് ഉറങ്ങാതെ എന്നെയും കാത്തിരുന്ന് ടയേർഡായി. ഇപ്പം ഇത് എന്നെ കണ്ട സമാധാനത്തിൽ കിടന്ന് ഉറങ്ങണേണേ. അപ്പോൾ പപ്പ നേരത്തെ തന്നെ ചപ്പാത്തി മാത്രം എടുത്ത് കഴിച്ചിട്ട് വേഗം പോയി കിടന്നിട്ടുണ്ട്. കാരണം പപ്പ ടയേർഡാണ്. അങ്ങനെ കുറേ നേരം നിന്ന് നടന്നൊക്കെ വരുമ്പോൾ പപ്പ ആകെ ടയേർഡാവും. പിന്നെ അതേ ഞാനും റയനും കൂടിയിട്ട് കഴിക്കാനിരുന്ന് അങ്ങനെ കുറേ അധികം നേരം ഇരുന്ന് കുറേ തമാശയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടാണ് കഴിക്കണത് കേട്ടോ. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത്, എന്നെ സഹോദരനെ പോലെ കാണുന്ന ഒരു നിർമ്മല സദാശിവൻ എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ, ഞാൻ സ്നേഹത്തോടെ ബിന്ദു എന്നാണ് വിളിക്കുക. അപ്പോൾ ആ പുള്ളിക്കാരി എനിക്ക് വേണ്ടിയിട്ട് എന്നോടുള്ള സ്നേഹം കാണിക്കാനും, ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോസൊക്കെ എനിക്ക് വിട്ടു തരും. അത് ഒരുപാട് നാളുകളായിട്ട് വിടുന്നതാണ് കേട്ടോ. ഇപ്പോൾ റീസെൻ്റ്ലി ഒരെണ്ണം വിട്ടത് ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കാം. അത്രയും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നിർമ്മല അതിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് വിടുന്നത്. പിന്നെ ഈ പ്രാവശ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണെങ്കിലും ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടിയുള്ളൊരു ഫോട്ടോ വീഡിയോയിൽ നിന്ന് ക്യാപ്ചർ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വിഷസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ റീസെൻ്റ്ലി എടുത്ത ആ ഒരു വീഡിയോൻ്റെ അതിനകത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ക്യാപ്ചർ ചെയ്തെടുത്ത് ഇതുപോലൊരു വീഡിയോയും കൂടി എനിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്ദുവിനോട് ഒരുപാട് സന്തോഷത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.